പോണ്ടേ?
എനിക്ക് ഇഷ്ടമല്ല, അംഗൻവാടി പോകണ്ട, എനിക്ക് ഇഷ്ടമല്ല.
ഏയ്, പഠിക്കണ്ടേ?
ഉം.
എ ബി സി ഡി പഠിക്കണ്ടേ? എന്തൊക്കെ പഠിക്കാനുണ്ട്?
എനിക്ക് വേണ്ട.
അങ്ങനെ പറയല്ലേ മോനെ, അംഗൻവാടി പോണം.
വേണ്ട.
അംഗൻവാടി പോണം.
വേണ്ട.
പഠിച്ച് കളക്ടറൊക്കെ ആകണ്ടേ?
വേണ്ട.
പിന്നെ എന്താ കൊച്ചിനാവേണ്ടേ?
വീട്ടിൽ കുത്തിരിക്കാം. അമ്മ, എനിക്കാവണ്ട.
വീട്ടിൽ കുത്തിയിരുന്ന് കഴിഞ്ഞാൽ ഒന്നും നടക്കത്തില്ല മോനെ.
ഉം.
വീട്ടിൽ കുത്തിയിരുന്നിട്ട് കാര്യം എന്താ?
നീയൊന്ന് കാണണം.
എന്ത് കാര്യമുള്ള വീട്ടിൽ കുത്തിയിരുന്നിട്ട്? ഏ, മോൻ പഠിച്ച് വലിയ ആളാകണ്ടേ?
തമാശക്കാരാ. കണ്ടായിരുന്നോ?
എന്ന് അംഗൻവാടി പോയാലല്ലേ പറ്റുള്ളൂ.
വേണ്ട. കണ്ടോ?
അംഗൻവാടി പോകാം.
വേണ്ട.
ഇഷ്, അംഗൻവാടി പോണം.
വേണ്ട.
പിന്നെ എന്താ കൊച്ചിന് ആഗ്രഹം എന്താ?
അംഗൻവാടി പോണ്ട.
പിന്നെ എന്താ വീട്ടിലിരുന്നിട്ട് എന്ത് ചെയ്യാനാ കൊച്ചിന്?
ഉം, മണ്ണ് വാരി കളിക്കാൻ.
മണ്ണ് വാരി കളിക്കാനോ? വീട്ടിൽ മണ്ണ് വാരി കളിക്കണം. അപ്പൊ വ- ജോലിയൊന്നും വേണ്ട.
വേണ്ട.
അപ്പൊ തിന്നാൻ ആരാ ഉനക്ക് പൈസ എവിടുന്നാ? തിന്നാൻ ഭക്ഷണം വേണ്ടേ?
വേണ്ട.
ഭക്ഷണത്തിന് പൈസ വേണ്ടേ?
വേണ്ട.
മോൻ ജോലിക്ക് പോയാലല്ലേ നമുക്ക് പഠിച്ച് മിടുക്കനാവണ്ടേ?
ഏ?
പഠിച്ച് മിടുക്കനാവണ്ടേ?
ഇവിടെ.
അംഗൻവാടി പോയി പഠിക്കണ്ടേ?
അമ്മയും വാ.
അമ്മയെ, അമ്മേനെ ടീച്ചർ ഓടിക്കും. അമ്മയുടെ പ്രായം കഴിഞ്ഞടാ അംഗൻവാടിയിലെ. മോൻ അംഗൻവാടി പോയിരിക്കുവോ?
ഏ,
പോകാം നമുക്ക്.
ഇല്ല.
അംഗൻവാടി പോണം.
ഏ.
പോകാം അംഗൻവാടിയില്.
വേണ്ട.
നമുക്ക് പോകാം മോനെ, പഠിച്ച് വലിയ ആളാകണ്ടേ?
വേണ്ട.
പിന്നെ എന്താ മോന്റെ പ്ലാൻ എന്താ?
വീട്ടിൽ കുത്തിരിക്കും.
വീട്ടിൽ കുത്തിയിരുന്നിട്ട് കാര്യമുണ്ടോ?
അമ്മ, എന്റെ പ്ലാൻ.